അന്വേഷണ ഉദ്യോഗസ്ഥനില്ലാതെ police complaints authority. Non police investigation ഓഫീസറെ വെക്കാനുള്ള ഹൈക്കോടതി ഉത്തരവ് അട്ടിമറിച്ച സർക്കാർ. പോലീസ് കംപ്ലെയിന്റ്സ് അതോറിറ്റി നോക്കുകുത്തിയായെന്ന റിപ്പോർട്ടർ വാർത്ത നിയമസഭയിൽ അനൂപ് ജേക്കബ് MLA ഉന്നയിച്ചു.
പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റിയിൽ 2 മാസത്തിനകം ചീഫ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറെ വയ്ക്കാനുള്ള 2022-ലെ ഹൈക്കോടതി ഡിവിഷൻ ബഞ്ചിന്റെ ഉത്തരവാണ് അട്ടിമറിക്കപ്പെട്ടത്. സംസ്ഥാന പോലീസിൽ സേവനം ചെയ്തിട്ടില്ലാത്ത അന്വേഷണ ഉദ്യോഗസ്ഥനെ നിയമിക്കാനായിരുന്നു ഉത്തരവ്. എന്നാൽ 3 വർഷം പിന്നിട്ടിട്ടും ഉത്തരവ് നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ മുതിർന്നില്ല. പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റിയിലേക്ക് അന്വേഷണ ഉദ്യോഗസ്ഥനെ ആവശ്യപ്പെട്ടിരുന്നുവെന്ന് ചെയർമാൻ ജസ്റ്റിസ് VK മോഹനനും പ്രതികരിച്ചു.
അത് നമ്മൾ കൊടുത്തിരിക്കുന്ന പ്രൊപ്പോസല് ഈ പോലീസിൽ നിന്നല്ലാത്ത ഒരാളെ വേണമെന്നുള്ള ഇതിലാണ് നമ്മൾ പ്രപ്പോസൽ കൊടുത്തിരുന്നത്. പക്ഷെ എന്താ പ്രശ്നം വെച്ചാല് ഈ റെമ്യൂണറേഷന്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ അത് ഗവൺമെന്റ് അല്ല അത് വഹിക്കേണ്ടത്.
പോലീസ് അതിക്രമം പെരുകുമ്പോൾ പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റി നോക്കുകുത്തിയാവുകയാണ് എന്ന റിപ്പോർട്ടർ ടിവിയുടെ വാർത്ത അനൂപ് ജേക്കബ് MLA നിയമസഭയിൽ ഉന്നയിച്ചു.
പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി പിരിച്ചുവിടണം. എന്ത് പ്രയോജനമുണ്ട് സാർ ഈ അതോറിറ്റിയെ കുറിച്ച്?
2006-ലെ സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്നാണ് പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റി നിലവിൽ വന്നത്. പരാതികൾ പെരുകുമ്പോഴും പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റി കൃത്യമായി ഇടപെടൽ നടത്താതെ നോക്കുകുത്തിയാവുകയാണ്. റിപ്പോർട്ടർ, കൊച്ചി.